News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവർക്ക് നിലവിൽ പുതിയ സാമ്പത്തിക വർഷമാണ് ഇനി അടുത്ത വാർഷിക മസ്റ്ററിങ്ങിനുള്ള തീയതികൾ സർക്കാർ പ്രഖ്യാപിക്കുകയുള്ളൂ. ഈ വർഷത്തെ പെൻഷൻ വാങ്ങുന്നവർക്കുള്ള മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച് നിലവിൽ അറിയിപ്പുകൾ വന്നിട്ടില്ല. എങ്കിലും പെൻഷൻ ആനുകൂല്യം മുടങ്ങിയ പല ഗുണഭോക്താക്കളും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. നാട്ടിലില്ലാത്തവരോ അല്ലെങ്കിൽ മറ്റ് അനാരോഗ്യപരമായ അവശതകൾ മൂലമൊക്കെ മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കാതെ വന്നവരൊക്കെയായിരിക്കാം ഇത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് എല്ലാ മാസങ്ങളുടെയും 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യുന്നതിനു വേണ്ടി സംവിധാനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി ആരെങ്കിലും മസ്റ്ററിംഗ് ചെയ്യാനുണ്ടെങ്കിൽ എല്ലാ മാസവും 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാം. നിലവിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങിയവരാണിത് പൂർത്തിയാക്കേണ്ടത്. മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട അടുത്ത അറിയിപ്പ് റേഷൻ കാർഡുകാർക്കാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. നിരവധി തവണ സമയം നീട്ടി നൽകിയിട്ടും നമ്മുടെ സംസ്ഥാനത്ത് ഇനിയും 6 ലക്ഷത്തോളം പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളത്. റേഷൻ മസ്റ്ററിംഗ് ഇനിയും ചെയ്യാനുള്ളവർക്ക് മാർച്ച് 31-ാം തീയതി വരെ ഇപ്പോൾ സമയം അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ആ ദിവസത്തിനുള്ളിലും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് നമുക്ക് ലഭിക്കുന്ന റേഷൻ വിഹിതത്തിൽ കുറവ് അനുഭവപ്പെടും. ഒരാൾക്ക് 5 കിലോ ഭക്ഷ്യവിഹിതം ലഭിക്കുന്ന റേഷൻ കാർഡാണെങ്കിൽ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുടെ 5 കിലോ വീതം കുറയുന്ന ക്രമീകരണമായിരിക്കും കേന്ദ്ര സർക്കാർ വരുത്താൻ പോകുന്നത്. ഇനി ജോലി സംബന്ധമായോ അല്ലെങ്കിൽ പഠനാവശ്യങ്ങൾക്കോ വിദേശ രാജ്യത്തേക്കൊക്കെ പോയവർ NRK സ്റ്റാറ്റസിലേക്ക് മാറണം. അങ്ങനെയുള്ളവർക്ക് തിരിച്ചു വരുമ്പോൾ ഭക്ഷ്യവിഹിതങ്ങൾ തിരികെ ലഭിക്കുകയും കാർഡിൽ നിന്ന് പേര് മാറ്റപ്പെടാതിരിക്കുകയും ചെയ്യും. ഇതോടൊപ്പം മരണപ്പെട്ടവരുടെ പേര് കാർഡിലുള്ളവരാണെങ്കിൽ അതും നീക്കണം. അത് APL BPL വ്യത്യാസമില്ലാതെ എല്ലാ കാർഡുകാരും ചെയ്യണമെന്നാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ അറിയിപ്പ്. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.